നമസ്കാരം. പ്രധാന വാർത്തകൾ. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ജീവനക്കാർക്ക് കൂട്ടസ്ഥലം മാറ്റം. പതിനെട്ട് ജീവനക്കാരിൽ സെക്രട്ടറി ഉൾപ്പെടെ പതിനാല് പേരെയും സ്ഥലം മാറ്റി. പകരക്കാരെ നിയമിച്ചില്ല. പഞ്ചായത്ത് ഭരണസ്തംഭനത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക. ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ സി പി എം നേതാവിനെ ആക്രമിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളുൾപ്പെടെ രണ്ട് പേർ പിടിയിൽ. C P M branch secretary കൃഷ്ണകുമാറിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. അക്രമം രാത്രി സമയത്തെ കറക്കം ചോദ്യം ചെയ്തതിനെ തുടർന്ന്. പുലാമന്തോൾ പെരിന്തൽമണ്ണ റോഡ് പ്രവൃത്തി സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ. പ്രവൃത്തികൾ ഇനിയും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും മുന്നറിയിപ്പ്. ബസ്സിൽ യാത്രക്കാരിയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവതി പിടിയിൽ. തമിഴ്നാട് സ്വദേശി സന്ധ്യയെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉത്സവകാലം ലക്ഷ്യമിട്ട് മോഷ്ടാക്കളായ തമിഴ് യുവതികൾ എത്തിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ്. മലപ്പുറം പാണ്ടിക്കാട് ഇടിമിന്നലേറ്റ് ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. പോരൂർ അയനിക്കോട് സ്വദേശി ഷാഹിദാണ് മരിച്ചത്. വിശദമായ വാർത്തകൾ നോക്കാം. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ പതിനെട്ട് ജീവനക്കാരിൽ പതിനാല് പേർക്കും കൂട്ടത്തോടെ സ്ഥലം മാറ്റം. ഇപ്പോൾ അവശേഷിക്കുന്നത് രണ്ട് സ്വീപ്പറും രണ്ട് പ്യൂണും മാത്രം. ജീവനക്കാർക്ക് കൂട്ടമായി സ്ഥലം മാറ്റം വന്നതോടെ പഞ്ചായത്ത് ഭരണം സ്തംഭനത്തിലേക്ക് നീങ്ങുമോ എന്നാണ് ആശങ്ക. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ സെക്രട്ടറി അടക്കം പതിനാല് ജീവനക്കാർ കൂട്ടത്തോടെ സ്ഥലം മാറിപ്പോകും. Panchayat secretary, assistant engineer, junior superintendent, accountant, അഞ്ച് യു ഡി ക്ലർക്ക് എന്നിവരെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള അന്തിമ ഉത്തരവ് വന്നു. അഞ്ച് എൽ ഡി ക്ലർക്കുമാരെ സ്ഥലം മാറ്റുന്ന കരട് ലിസ്റ്റും ഇറങ്ങി. ഇത്രയും ജീവനക്കാരെ ഒന്നിച്ച് സർക്കാർ സ്ഥലം മാറ്റുകയാണ്. അതേസമയം സ്ഥലം മാറ്റത്തിലൂടെ ഒഴിവ് വരുന്ന പ്രധാന തസ്തികയിലേക്കൊന്നും പകരക്കാരെ നിയമിച്ചിട്ടുമില്ല. പഞ്ചായത്തിൽ ആകെ പതിനെട്ട് ജീവനക്കാരാണുള്ളത്. ഇതിൽ പതിനാല് പേർക്കാണ് സ്ഥലം മാറ്റം. രണ്ട് സ്വീപ്പർമാർ, രണ്ട് പ്യൂൺ എന്നിങ്ങനെയാണ് അവശേഷിക്കുന്ന ജീവനക്കാർ. പഞ്ചായത്തിന്റെ മുഴുവൻ കത്തിടപാടുകൾ, പൊതുജനങ്ങൾക്ക് വേണ്ട എല്ലാ സർട്ടിഫിക്കറ്റുകളിലും ഒപ്പിടേണ്ടത്, പഞ്ചായത്ത് നടപ്പിലാക്കുന്ന മുഴുവൻ പദ്ധതികളുടെയും അലോട്ട്മെന്റ് നിർവഹണ ഉദ്യോഗസ്ഥർക്ക് അനുവദിച്ചു കൊടുക്കേണ്ടത് ഉൾപ്പെടെ ചെയ്യേണ്ടത് സെക്രട്ടറിയാണ്. സെക്രട്ടറിയുടെ അസാന്നിധ്യത്തിൽ അടിയന്തരവും അനിവാര്യവുമായ ഈ സംവിധാനങ്ങളെല്ലാം സ്തംഭിക്കുന്ന സ്ഥിതിയാണ്. നിർമ്മാണ പ്രവൃത്തികളുടെ എസ്റ്റിമേറ്റ് എടുക്കൽ, പൂർത്തിയായ പ്രവൃത്തികളുടെ ബില്ല് തയ്യാറാക്കൽ, നിർമ്മാണ പ്രവൃത്തികളുടെ നിർവഹണം നടത്തൽ ഇതെല്ലാം ചെയ്യേണ്ടത് അസിസ്റ്റന്റ് എഞ്ചിനീയറാണ്. ഇതും പൂർണ്ണമായി സ്തംഭിക്കും. വിവിധ ആവശ്യങ്ങൾക്കായി പഞ്ചായത്തിൽ ദിനേന വരുന്ന നൂറുകണക്കിനായ പൊതുജനങ്ങളുടെ പരാതികൾ ഫ്രണ്ട് ഓഫീസിൽ സ്വീകരിക്കുവാനോ അതിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കുവാനോ ജീവനക്കാർ ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ആശങ്ക. പത്ത് ക്ലർക്കുമാരെയാണ് കൂട്ടത്തോടെ സ്ഥലം മാറ്റുന്നത്. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് എന്നതിനാൽ ഭരണസമിതിക്കെതിരെ ജനവികാരത്തെ തിരിച്ചുവിടാൻ എൽ ഡി എഫ് നടത്തുന്ന രാഷ്ട്രീയ പ്രതികാരത്തിന്റെ ഭാഗമാണ് ഇത്തരം നടപടികളെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി സർക്കാർ തിരുത്തണമെന്ന് panchayat president K P Saida, vice president Shabeer Karumukkil എന്നിവർ ആവശ്യപ്പെട്ടു. പകരക്കാരെ നിയമിച്ച് ഒഴിവുകൾ നികത്തിയില്ലെങ്കിൽ ബഹുജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാനാണ് മുസ്ലിം ലീഗിന്റെ തീരുമാനം.
ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ സി പി എം നേതാവിനെ ആക്രമിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്തയാൾ ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായി. വേങ്ങശ്ശേരി പടിഞ്ഞാറേ കുളത്തിങ്ങൽ വീട്ടിൽ രാജേഷും പതിനേഴുകാരനുമാണ് വധശ്രമ കേസിൽ പിടിയിലായത്. C P M branch secretary Vengassery പുത്തൻ വീട്ടുപറമ്പിൽ നാൽപ്പത്തിയാറുകാരനായ കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിലാണ് നടപടി. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു ആക്രമണം. ചുമട്ടുതൊഴിലാളി കൂടിയായ കൃഷ്ണകുമാർ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ആക്രമിക്കപ്പെട്ടത്. രാത്രി സമയങ്ങളിലുള്ള കറക്കം ചോദ്യം ചെയ്തതിന്റെ പേരിലുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് അറിയിച്ചു. കൃഷ്ണകുമാറിന്റെ ബൈക്ക് തടഞ്ഞ് പ്രകോപനമില്ലാതെയായിരുന്നു ആയുധങ്ങളുമായി ആക്രമണമെന്നാണ് കേസ്. തലയ്ക്കും കൈകൾക്കും സാരമായി പരിക്കേറ്റ കൃഷ്ണകുമാർ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാജേഷിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രായപൂർത്തിയാകാത്തയാളെ ജുവൈനൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു. ഷൊർണൂർ D Y S P R Manoj Kumar, police inspector A Ajeesh, S I M Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഒറ്റപ്പാലത്ത് ബസ് യാത്രയ്ക്കിടെ ഒന്നര പവന്റെ മാല പൊട്ടിച്ചെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവതി പിടിയിൽ. തമിഴ്നാട് ദിണ്ടിഗൽ എൻ എസ് നഗർ സ്വദേശിനി ഇരുപത്തിയേഴുകാരിയായ സന്ധ്യയെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ താലൂക്ക് ആശുപത്രി സ്റ്റോപ്പിൽ വെച്ചാണ് മോഷണ ശ്രമത്തിനിടെ സന്ധ്യ പിടിയിലായത്. ചെർപ്പളശ്ശേരിയിൽ നിന്നുള്ള സ്വകാര്യ ബസ്സിൽ ഒറ്റപ്പാലത്തേക്ക് യാത്ര ചെയ്ത പനമണ്ണ അമ്പലവട്ടം സ്വദേശിനി ശാരദയുടെ മാലയാണ് സന്ധ്യ മോഷ്ടിക്കാൻ ശ്രമിച്ചത്. ബസ്സിലെ മറ്റു യാത്രക്കാരുടെ സഹായത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. ഇവർ സ്റ്റേഷനിൽ ആദ്യം നൽകിയ വിലാസം വ്യാജമായിരുന്നു. സന്ധ്യയുടെ പേരിൽ കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിൽ മാലമോഷണ കേസുകളുണ്ടെന്ന് ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. ഉത്സവകാലം കണക്കാക്കി മോഷ്ടാക്കളായ തമിഴ് യുവതികൾ എത്തിയിട്ടുണ്ടെന്നാണ് സംശയിക്കുന്നതെന്നും സംശയാസ്പദ സാഹചര്യങ്ങളിൽ ഇത്തരക്കാരെക്കുറിച്ച് സൂചന ലഭിക്കുന്ന പക്ഷം വിവരം അറിയിക്കണമെന്നും ഒറ്റപ്പാലം എസ് എച്ച് ഒ അറിയിച്ചു. പുലാമന്തോൾ പെരിന്തൽമണ്ണ റോഡ് പ്രവൃത്തി സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ജനകീയ ആക്ഷൻ കൗൺസിൽ. കട്ടുപ്പാറയിലാണ് ആക്ഷൻ കൗൺസിൽ യോഗം ചേർന്നത്. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ തിരുനാരായണപുരം മുതൽ കുന്നപ്പള്ളി വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് കട്ടുപ്പാറയിൽ ചേർന്ന ആക്ഷൻ കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. നിർത്തിവച്ച റോഡ് പ്രവൃത്തി ഉടൻ ആരംഭിക്കണം. ഇപ്പോൾ നിർമ്മാണ കരാർ കമ്പനി പറഞ്ഞിട്ടുള്ള സെപ്റ്റംബർ ഒന്നിന് തന്നെ പ്രവൃത്തികൾ പുനരാരംഭിക്കണം. പ്രവൃത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യവാരത്തിൽ തന്നെ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കാനും റോഡ് നിർമ്മാണം പൂർത്തിയാക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനും കട്ടുപ്പാറ കെ എൻ എം ഓഡിറ്റോറിയത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിൽ തീരുമാനിച്ചു. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ചന്ദ്രമോഹൻ, ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നാലകത്ത് ഷൗക്കത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K T Ashkar, Thottungal Muhammad Kutty, action council general convener Shaji Kattupara, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ കെ പി മൊയ്തീൻകുട്ടി, ഷിബു ചെറിയാൻ, സൈഷ തെക്കേതിൽ, ഉമ്മർ ഭൂട്ടോ, അഷ്റഫ് കക്കാട്, U D F chairman Kunju Muhammad, Muthu Kattupara, വ്യാപാര സംഘടനാ നേതാക്കളായ അസീസ് എർബാദ്, സൈതലവി ഇ കെ തുടങ്ങിയവർ സംസാരിച്ചു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായി chairman Najeeb Kanthapuram M L A, working chairman P Soumya Pulamanthole ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സി സുകുമാരൻ ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ജനറൽ കൺവീനർ ഷാജി കട്ടുപ്പാറ എന്നിവരെ തിരഞ്ഞെടുത്തു.
മലപ്പുറം പാണ്ടിക്കാട് ഇടിമിന്നലേറ്റ് ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. പോരൂർ അയനിക്കോട് സ്വദേശി മാഞ്ചേരി കുരിക്കൽ ഷാഹിദാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ജോലി ചെയ്തിരുന്ന പാണ്ടിക്കാട് വള്ളുവങ്ങാട് തറിപ്പടിയിൽ വച്ചാണ് മിന്നലേറ്റത്. പാണ്ടിക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് സംഭവം. തറിപ്പടിയിലെ റബ്ബർ തോട്ടത്തിൽ വച്ചാണ് ഇടിമിന്നലേറ്റത്. പട്ടികജാതിക്കാരനായ അയൽക്കാരനെ കല്ലുകൊണ്ട് അടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ച കേസിൽ പ്രതിക്ക് ആറ് വർഷവും മൂന്ന് മാസവും തടവും പിഴയും ശിക്ഷ. അഗളി പാക്കുളം രാമവിലാസം സുരേഷ് എന്ന മണികണ്ഠനാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മൂന്നിന് സുരേഷ് മുൻ വൈരാഗ്യത്തിൽ അയൽക്കാരനായ യുവാവിനെ കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു. ഈ സംഭവത്തിൽ അഗളി പോലീസ് എടുത്ത കേസിലാണ് മണ്ണാർക്കാട് പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ശിക്ഷ വിധിച്ചത്. തടവിന് പുറമെ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കാനും പ്രതി അടയ്ക്കുന്ന പിഴയിൽ നിന്ന് ഇരുപതിനായിരം രൂപ പരാതിക്കാരന് നൽകാനും വിധിച്ചു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് പി ജയൻ ഹാജരായി. ഇടവേള. വാർത്തകൾ തുടരുന്നു. കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എൻ സി പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന general secretary T N Sivasankaran dharna ഉദ്ഘാടനം ചെയ്തു. കുലുക്കല്ലൂർ സ്റ്റേഷനിൽ എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് അനുവദിക്കുക, കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചും ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയുടെ വികസനത്തിന് പാലക്കാട് എം പി വേണ്ട ഇടപെടൽ നടത്തുന്നില്ലെന്ന് ആരോപിച്ചുമാണ് എൻ സി പി കുലുക്കല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. സംസ്ഥാന general secretary T N Sivasankaran dharna ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഡൽഹിയിലുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിമാർക്കും കേന്ദ്ര സർക്കാരിനും ഒക്കെ തന്നെ എനിക്കറിയില്ല, നിലമ്പൂര് ഷൊർണൂർ ഇങ്ങനെ ഒരു റെയിൽവേ ലൈൻ ഉണ്ടോ എന്ന് പോലും അവർക്കറിയുമെന്ന് തോന്നുന്നില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് അറിയേണ്ട ആവശ്യവുമില്ല. എന്നാൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ചുമതല ഇവിടെ നിന്ന് നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ജനപ്രതിനിധികൾക്കാണ്. അതിനെ കേന്ദ്ര മന്ത്രാലയത്തിനെയോ അതുപോലുള്ള കേന്ദ്ര സർക്കാരിനെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് അത് യഥാസമയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിൽ അപാകത കാണിച്ച ജനനേതാക്കളെ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. നമുക്ക് ട്രെയിനുകൾ വേണം. നിലമ്പൂരിൽ നിന്ന് ധാരാളം ട്രെയിനുകൾ മലബാർ ഭാഗത്തേക്ക് ഓടണം, ഷൊർണൂരിൽ വന്ന് മാറിപ്പോകണം, തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകണം, ആലപ്പുഴ വഴി പോകണം, കോട്ടയം ഭാഗത്ത് ഒക്കെ പോയി എത്താനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം.
അങ്ങനെ മറ്റുള്ള റെയിൽവേ ലൈനുകളെ പോലെ, മലബാറിലേക്കുള്ള റെയിൽവേ ലൈനുകളെ പോലെ, ആലപ്പുഴയിലേക്കുള്ള ലൈനുകളെ പോലെ, കോട്ടയത്തേക്കുള്ള ലൈനുകളെ പോലെ ഈ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ ലൈനും വികസിക്കണം. തീവണ്ടികൾ ഓടണം. ആ വണ്ടികൾക്ക് കുലുക്കല്ലൂർ സ്റ്റോപ്പ് വേണമെന്നുള്ളതാണ് ഈ രാജ്യത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
എൻ സി പി മണ്ഡലം പ്രസിഡന്റ് സി പി രാജ്കുമാർ അധ്യക്ഷനായി. ജില്ലാ secretary K P Abdurahman, block president P Sundaran, K M A Khader, Muthappan Vasudevan, T Anoop, C Abdul Azeez, P Vesuttan, E Rajeev Thathanampully, C P Jayaprakash, K T Nasar, Raman Pothoth, K Ammu, P Pradeep, K Babu എന്നിവർ സംസാരിച്ചു. അലനല്ലൂർ ടൗണിൽ തെരുവുനായ ശല്യം അതിരൂക്ഷം. റോഡരികിൽ കൂട്ടമായി എത്തുന്ന നായ്ക്കളെ പേടിച്ച് വഴി നടക്കാൻ കഴിയാത്ത സ്ഥിതിയെന്ന് ആളുകൾ. വാഹനങ്ങൾക്ക് മുന്നിലേക്ക് ചാടിയും നായ്ക്കൾ അപകടം സൃഷ്ടിക്കുന്നുണ്ട്. അലക്ഷ്യമായി തള്ളുന്ന ഭക്ഷണ മാലിന്യമാണ് ടൗണിൽ നായ്ക്കൾ പെരുകാനുള്ള പ്രധാന കാരണം. അലനല്ലൂർ ബസ് സ്റ്റാൻഡ് പരിസരം, അയ്യപ്പൻകാവ് ജംഗ്ഷൻ എന്നീ ഭാഗങ്ങളിൽ പല കൂട്ടങ്ങളായാണ് തെരുവുനായ്ക്കൾ അലഞ്ഞു നടക്കുന്നത്. സംസ്ഥാന പാതയോരത്ത് നായ്ക്കൾ കൂട്ടമായി എത്തുന്നത് കാൽനടയാത്രക്കാർക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. റോഡിലേക്ക് ഓടിവരുന്നതും അലക്ഷ്യമായി നടക്കുന്നതും ചെറിയ വാഹനങ്ങളെ അപകടത്തിൽ ചാടിക്കുന്നുമുണ്ട്. സ്ഥാപനങ്ങൾക്ക് മുന്നിൽ കൂട്ടത്തോടെ നായ്ക്കൾ നിൽക്കുന്നതിനാൽ ഭയന്ന ആളുകൾ വരുന്നില്ലെന്നും ഉടമകൾ പറയുന്നു. ടൗണിലും പരിസരത്തും അലക്ഷ്യമായി തള്ളുന്ന ഭക്ഷണാവശിഷ്ടങ്ങളാണ് ഇത്രയധികം നായ്ക്കൾ പെരുകാൻ കാരണം. ഒരുപാട് കടമ്പകൾക്ക് ശേഷം നടപ്പാക്കാൻ കഴിയുന്ന വന്ധീകരണം മാത്രമാണ് നിലവിലെ നിയമവ്യവസ്ഥയിൽ ഗ്രാമപഞ്ചായത്തിന് ചെയ്യാൻ കഴിയുന്ന ഏക പോംവഴി. ചെത്തല്ലൂർ മുറിയങ്കണ്ണി പാലത്തിൽ തെരുവ് വിളക്കുകൾ തെളിയുന്നില്ല. രാത്രിയായാൽ പാലം ഇരുട്ടിലാണ്. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്ന് C P I Vellinezhi local committee ആവശ്യപ്പെട്ടു. പാലത്തിന്റെ കൈവരികളോട് ചേർന്ന് സ്ഥാപിച്ച തൂണുകളിൽ നിരവധി തെരുവ് വിളക്കുകൾ കാണാം. എന്നാൽ ഒന്നും പ്രകാശിക്കാറില്ല. നിരവധി ആളുകളും വാഹനങ്ങളും സഞ്ചരിക്കുന്ന പാലം ഇപ്പോൾ പൂർണ്ണമായും ഇരുട്ടിലാണ്. തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പലതവണ ലൈറ്റുകൾ തെളിയിക്കുന്നുണ്ടെങ്കിലും ആരാലോ നശിപ്പിക്കപ്പെടുന്ന സ്ഥിതിയാണുള്ളത്. പാലത്തിനോട് ചേർന്നുള്ള മറ്റ് ലൈറ്റുകളും തെളിയുന്നില്ല. ബന്ധപ്പെട്ടവർ ഇടപെട്ട് വിഷയത്തിന് പരിഹാരം കാണണമെന്ന് C P I Vellinezhi local committee secretary Alumkundil Radhakrishnan ആവശ്യപ്പെട്ടു.
ഈ പാലത്തിലുള്ള വഴിവിളക്കുകൾ ഒരു രണ്ട് ഭാഗത്തും വഴിവിളക്കിന് ഈ കാല് മാത്രമേ ഇവിടെ കാണാനുള്ളൂ. ആ വഴിവിളക്കുകൾ ഇവിടെ ഒന്നും തെളിയിക്കുന്നില്ല. ഏതോ കാലത്തൊക്കെ നശിച്ചു പോയി. അതുപോലെ തന്നെ ഇവിടെ വരുന്ന വഴിക്കുള്ള ഐമാസ് ലൈറ്റുകൾ, ഈ പാലം ഇവിടെ ഉണ്ട് എന്ന് ദൂരെ നിന്ന് വരുന്ന ആളുകൾക്കൊന്നും അറിയില്ല. ഒരു വളവിലാണ് ഒന്നാമത്തെ കാര്യം ഈ പാലം. അപ്പം അതുകൊണ്ട് ഈ ലൈറ്റുകൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയും ഈ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണി എടുക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഈ സ്ഥലം ഉടൻ തന്നെ സന്ദർശിച്ച് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരിക്കൽ കൂടി പറയാനുള്ളത്.
ഇരുട്ടിന്റെ മറവിൽ സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന പരിശോധനയും വേണമെന്ന് C P I local committee അംഗങ്ങളായ പി വി സുരേഷ്, രാഘവൻ കുന്നുമ്മൽ എന്നിവരും ആവശ്യപ്പെട്ടു.
അൺഎയ്ഡഡ് സ്കൂളുകളോട് സർക്കാർ വിവേചനം അവസാനിപ്പിക്കണമെന്ന് Kerala Unaided School Protection Council. കൗൺസിലിന്റെ മലപ്പുറം ജില്ലാ കൺവെൻഷൻ സംസ്ഥാന general secretary P S Ramachandran Pillai ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ C B S E, I C S E, Kerala സർക്കാർ അൺഎയ്ഡഡ് സ്കൂളുകളുടെയും കൂട്ടായ്മയാണ് Kerala Unaided School Protection Council. കൗൺസിലിന്റെ ജില്ലാ ജനറൽ ബോഡി യോഗം കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിൽ ചേർന്നു. കേരളത്തിൽ അൺഎയ്ഡഡ് മേഖലയോടുള്ള സർക്കാർ വിവേചനം അവസാനിപ്പിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. കൗൺസിലിൽ അംഗങ്ങളായ സ്കൂളുകൾക്ക് സൗജന്യ നിയമസഹായം ലഭ്യമാക്കും. അന്യായമായി വർദ്ധിപ്പിച്ച കെട്ടിട നികുതിയും സ്കൂൾ ബസ് വാഹന നികുതിയും പിൻവലിക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് രാമചന്ദ്രൻപിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി ജേക്കബ് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ T V Ali, Kallingal Muhammad Ali, sister Ansila George, doctor Shibili, Syed Mustafa Thangal എന്നിവർ സംസാരിച്ചു. കേരള അൺഎയ്ഡഡ് സ്കൂൾ പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പെരിന്തൽമണ്ണ I S S സ്കൂളിലെ കല്ലിങ്ങൽ മുഹമ്മദ് അലിയാണ് മുഖ്യ രക്ഷാധികാരി. കോട്ടയ്ക്കൽ പീസ് പബ്ലിക് സ്കൂളിലെ എം ജൗഹറിനെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായി എടപ്പാൾ സംസ്കൃതി സ്കൂളിലെ പ്രമോദ് തലാപ്പിനെയും തെരഞ്ഞെടുത്തു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കൂട്ടിലക്കടവ് പാലപ്പുഴ പെരുങ്കായി തോട് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയും അഴിമതിയുമെന്ന് നാട്ടുകാർ. നീർത്തട സംരക്ഷണമെന്ന പേരിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നീർത്തട സംരക്ഷണമെന്ന പേരിൽ നടത്തിയ നിർമ്മാണ പ്രവൃത്തി കൊണ്ട് പ്രദേശവാസികൾക്കോ കൃഷിക്കാർക്കോ യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് പരാതി. ഈ പ്രദേശത്തെക്കുറിച്ചോ തോടിന്റെ ഘടനയെക്കുറിച്ചോ പദ്ധതിയുടെ നീർത്തട സംരക്ഷണമെന്ന ലക്ഷ്യത്തെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാതെയാണ് പദ്ധതിയുടെ പ്ലാനും എസ്റ്റിമേറ്റുമൊക്കെ തയ്യാറാക്കിയിരിക്കുന്നതെന്നും തോടിന്റെ നിലവിലുള്ള വീതിയെങ്കിലും നിലനിർത്തി നിർമ്മാണം നടത്തുന്നതിനു പകരം വളരെ വീതി കുറച്ചാണ് പാർശ്വഭിത്തികൾ നിർമ്മിച്ചിരിക്കുന്നതെന്നും ഇത് തോടിന്റെ സ്വാഭാവിക ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും സമീപത്തെ കൃഷിയിടത്തിലേക്ക് വെള്ളം കയറി കൃഷിയെ ദോഷകരമായി ബാധിക്കുന്ന സാഹചര്യമാണെന്നും നാട്ടുകാർ പറയുന്നു.
പി എം ശ്രീ പദ്ധതിയിൽ ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു തോടാണ്. ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ തീർത്തും അപ്രായോഗികമായ ഒരു പ്ലാനാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതായത് വീതിയുള്ള തോട് വീതി കുറച്ചുകൊണ്ട് നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. തൽഫലമായിട്ട് എന്താ വെച്ചാൽ ഈ മഴക്കാലത്തുണ്ടാകുന്ന വലിയ വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് ഈ ഈ തോട് ഉൾക്കൊള്ളുന്നില്ല എന്ന് മാത്രമല്ല, സമീപത്തെ കൃഷിയിടങ്ങളിലേക്ക് കയറി കൃഷിയൊക്കെ നശിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൻ്റെ പ്ലാനുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി തവണ എഞ്ചിനീയേഴ്സിനെയും പിന്നെ ബ്ലോക്കിലും കരിമ്പുഴ പഞ്ചായത്തിലൊക്കെ സമീപിച്ചെങ്കിലും ഇതിന് യാതൊരു നടപടിയും സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. പിന്നെ ഇതിൻ്റെ നിർമ്മാണം തീർത്തും നിലവാരമില്ലാത്തതാണ്. നിർമ്മിച്ച ഏകദേശം മൂന്ന് നാല് മാസങ്ങൾക്കകം തന്നെ ഇതിൻ്റെ സിമെൻറ്റ് പാളികൾ മുഴുവൻ അടർന്ന് വീണുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഇതിൻ്റെ അപാകതകൾ പരിഹരിക്കണമെന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക്.
P M K S Y പദ്ധതിയുടെ ചട്ടമനുസരിച്ച് ഇത്തരം പദ്ധതികളുടെ നിർമ്മാണം നടത്തുന്നത് പദ്ധതി പ്രദേശത്തെ ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി രൂപീകരിക്കുന്ന നിർമ്മാണ കമ്മിറ്റി മുഖേനയാണ്. ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരുടെ അക്കൗണ്ടിലേക്കാണ് ഇതിന്റെ നിർമ്മാണ ഫണ്ട് നൽകുന്നത്. എന്നാൽ ഈ പദ്ധതിക്കായി രൂപീകരിച്ച നിർമ്മാണ കമ്മിറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവർ ഈ പദ്ധതി ഗുണഭോക്താക്കളോ പ്രദേശത്ത് കൃഷിയോ പാട്ടകൃഷിയോ പോലുമില്ലാത്ത രണ്ട് വ്യക്തികളാണ്. നിർമ്മാണ കമ്മിറ്റിയിലെ ഈ അട്ടിമറി അഴിമതിക്ക് കളമൊരുക്കാനായിരുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഗുണഭോക്താക്കളുടെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമല്ലാതെ നടത്തിയ നിർമ്മാണ പ്രവൃത്തി ഒട്ടും നിലവാരമില്ലാത്തതാണ്. കേവലം മൂന്ന് മാസമായപ്പോഴേക്കും പുറത്തെ സിമന്റ് പാളികൾ ഇളകി വരുന്ന അവസ്ഥയാണ്. മാത്രവുമല്ല, ഇതിന്റെ എസ്റ്റിമേറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തോടിന്റെ സംരക്ഷണ ഭിത്തിയുടെ വശങ്ങൾ മണ്ണിട്ട് നികത്തണമെന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടില്ല. ഫലത്തിൽ പുതുതായി നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഉള്ളിലൂടെയും പുറത്തുകൂടെയും വെള്ളം ഒഴുകുന്ന സ്ഥിതിയാണ് നിലവിൽ. പിന്നെ എന്തിനാണ് ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഈ പ്രവൃത്തിയുടെ നിർമ്മാണം മൂലം ഏറെ ദുരിതമനുഭവിക്കുകയാണ് പ്രദേശത്തെ താമസക്കാരായ പാലപ്പുഴ തങ്കമ്മവും കുടുംബവും. ഇവരുടെ വീട്ടിലേക്കുള്ള ഏക വഴി തോടിന് സമാന്തരമായിട്ടുള്ള നടവരമ്പായിരുന്നു. തോടിന്റെ അശാസ്ത്രീയ പാർശ്വഭിത്തി നിർമ്മാണം വരമ്പിന്റെ വീതി നഷ്ടപ്പെടുത്തുകയും പലയിടത്തും ചെളിവെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്നത് കാരണം ഹൃദ്രോഗിയും മറ്റ് ശാരീരിക അവശതകൾ മൂലം ഏറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന തങ്കമ്മുവിനും കുടുംബത്തിനും ഇതുവഴിയുള്ള യാത്ര ഏറെ ദുരിതമായി തീർന്നിരിക്കുകയാണ്.
പത്ത് എഴുപത്തെട്ട് വയസ്സായിരിക്കണു, ഹാർട്ട് പേഷ്യൻ്റാണ്. എടുത്ത് വയ്യാതെയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ടാണ് കൊണ്ടുപോകാറ്. പിന്നെ ഇതെന്താ, തോട് വരുന്നതിൻ്റെ മുമ്പേ ഞങ്ങൾക്ക് കുറച്ചിങ്ങനെ നടക്കാൻ വഴിയുണ്ടായിരുന്നു. ഇപ്പം തോടും ഇല്ല, വഴിയില്ല, വരമ്പും ഇല്ല, ഒന്നുമില്ലാതെ നടക്കാൻ ഇവിടുന്ന് വീട് വരെ ഇതാണ് വഴിയുടെ രീതി. അമ്മയ്ക്ക് രാത്രിയൊക്കെ വയ്യാതെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞാനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് ഒരു നടക്കാനുള്ളൊരു വഴിയെങ്കിലും ആയി കിട്ടുകയാണെങ്കിൽ സന്തോഷമായിരുന്നു. ഒരു ഓട്ടോറിക്ഷ വരാനുള്ള രീതിയിലെങ്കിലും ഒരു വഴി വീട്ടിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ. ഇപ്പോൾ അമ്മേൻ്റെ അവസ്ഥ ഇതാണല്ലോ. ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു വഴിയില്ലാത്തൊരവസ്ഥ വളരെ ബുദ്ധിമുട്ട്. ഒരു അഞ്ച് കിലോ അരി എടുത്തിട്ട് വീട്ടിൽ പോകാൻ പറ്റണില്ല. എനിക്കും വയ്യ, അമ്മയ്ക്കും വയ്യ. ഇത്ര എനിക്ക് ഒരു വഴി അത്യാവശ്യമാണിതിൽ.
പട്ടാമ്പിയിൽ സംസ്കൃത ദിനാചരണം നടത്തി. Muhammad Muhsin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്കൃത അക്കാദമിക് കൗൺസിൽ ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലയുടെ ആഭിമുഖ്യത്തിലുള്ള സംസ്കൃത ദിനാചരണമാണ് Pattambi mini civil station conference ഹാളിൽ നടന്നത്. Muhammad Muhsin M L A ഉദ്ഘാടനം നിർവഹിച്ചു.
പുരാണ ഇതിഹാസങ്ങളുടെ അതുപോലെ തന്നെ കാവ്യങ്ങളുടെ ഒക്കെ തന്നെ വലിയ സമ്പത്തുള്ള ഒരു ഭാഷയാണ്. ഒരുപാട് തലമുറകളിലൂടെ, ഒരുപാട് സംസ്കാരങ്ങളിലൂടെ, ഒരുപാട് പ്രാദേശിക വ്യത്യാസങ്ങളുണ്ടെങ്കിലും അതിലൂടെയൊക്കെ കടന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഷകളിലൊന്നാണ്. ആ ഭാഷയെ പരിപോഷിപ്പിക്കുക, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൻ്റെ വലിയ സാഹിത്യ സമ്പത്ത്, അതിനെ പ്രിസർവ് ചെയ്യുക, അങ്ങനെ തുടങ്ങി അതുമായി ബന്ധപ്പെട്ട കൾച്ചർ ജനങ്ങളിലേക്ക് എത്തിക്കുക, ആ കൾച്ചറൽ ഹെറിറ്റേജ് അത് നമുക്ക് അഭിമാനമായി മാറുക തുടങ്ങി നിരവധി ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ് സംസ്കൃത ദിനം നമ്മൾ ആഘോഷിക്കുന്നത്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അധ്യക്ഷയായി. റിട്ടയർഡ് ആനക്കര ഡയറ്റ് ഫാക്കൽറ്റി വി വിജയനെ ചടങ്ങിൽ ആദരിച്ചു. ഒറ്റപ്പാലം ഡിഇഒ രമേശ് കൈതപ്രം മുഖ്യാതിഥിയായി. Secretary K V Rajeev, doctor P Padmanabhan, Sivaprasad, Kallissery Mahesh, K Mohandas എന്നിവർ പങ്കെടുത്തു.
ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. Perinthalmanna government vocational higher secondary സ്കൂളിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ആരോഗ്യകാര്യ സ്ഥിരസമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിധിവരെ നമ്മുടെ ജീവിതചര്യകൾ ചിട്ടയോടെ ചിട്ടയോടെ നമ്മൾ കൊണ്ടുപോയാൽ ഒരു പരിധിവരെ വലിയ വലിയ മാരകമായ അസുഖങ്ങൾ ഒഴിവാക്കാൻ കഴിയും. നമ്മൾ പലപ്പോഴും പറയും, വരുന്നതൊന്നും നമുക്ക് തടയാൻ പറ്റില്ലല്ലോ, അതിങ്ങനെ വരും. ഏഹ് ചിലപ്പം ഒരു ചിട്ടയല്ലാത്ത ഭക്ഷണ രീതി ഏഹ് തുടർന്ന് വരുന്ന ആളുകളുടെ സ്ഥിരമായിട്ടുള്ള ഒരു ഡയലോഗാണ് അതല്ലേ, എന്ത് കഴിച്ചാലും വരേണ്ടത് വരും, അപ്പൊ പിന്നെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അങ്ങ് കഴിക്കണേ എന്നൊക്കെ പറയും. അതൊക്കെ ഒരു ഏഹ് രക്ഷപ്പെടലുമാണ്. പക്ഷെ നമുക്ക് വളരെ വ്യക്തമാണ്, നമ്മുടെ കുട്ടികൾക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത് വളരെ നല്ല ഒരു അവസരമാണ്.
Perinthalmanna government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സുഗതം എന്ന പേരിലാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. പി ടി എ പ്രസിഡന്റ് കിനാദിയിൽ സാലിഹ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Perinthalmanna government Ayurveda hospital chief medical officer doctor Lija Jacob മുഖ്യപ്രഭാഷണം നടത്തി.
ഏറ്റവും കൂടുതൽ ഈ രക്തക്കുറവ് കൊണ്ടുള്ള, അനീമിയ കൊണ്ടുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു വിഭാഗം ഈ ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളാണ്. അച്ഛനും അമ്മയ്ക്കോ ചിലപ്പോ അത് അറിയണ്ടാവില്ല. കുട്ടികൾ രാവിലെ പോകുന്നു, കുട്ടികളുടെ ഷെഡ്യൂളൊക്കെ വളരെ ബിസിയാണ് ഇപ്പോ, അല്ലെ? രാവിലെ വരുന്നു, സ്കൂളിൽ വരുന്നു, അത് കഴിഞ്ഞ് ട്യൂഷൻ, ഇതൊക്കെ കഴിഞ്ഞ് വാടിയ ചെമ്മീൻ തണ്ട് പോലെയാണ് നമ്മൾ വീട്ടിലെത്തുന്നത്. വന്നാൽ ആകെ കിടപ്പാണ്, നമുക്ക് ഒന്നിനും സമയമില്ല, അല്ലെ? പിറ്റേ ദിവസം വീണ്ടും ഹോംവർക്ക് ഉണ്ട്, ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഉറങ്ങുന്നു, പിറ്റേ ദിവസം രാവിലെ പോരുന്നു.
പ്രധാനാധ്യാപിക കുൻസു, principal M P Rajeev boss, Mohandas, N S S programme officer Abdul Azeez Kattupara തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർമാരായ സജ്ന, ഉമ്മു ഐമൻ, അസ്ന അറബി, ജുവൈരിയ നവാസ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്ക് മരുന്നും വിതരണം ചെയ്തു.
വയനാട് ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്ക് പത്ത് ലക്ഷം രൂപ നൽകി. Cheque K Premkumar M L A ഏറ്റുവാങ്ങി. ബാങ്കിലെ ജീവനക്കാരുടെ വിഹിതം പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അമ്പത് രൂപയും ബാങ്ക് ഡയറക്ടർമാരുടെയും പ്രസിഡന്റിന്റെയും ഓണറേറിയം വിഹിതം പതിമൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപയും ചടങ്ങിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. Bank president K Ramakrishnan, secretary Ullas Kumar, ഡയറക്ടർമാരായ A S Madhu, Rajagopalan, K Thankam, ജീവനക്കാരായ J Saida, Smitha, B Rajesh, P R Sandeep, K Sudha, Babu തുടങ്ങിയവർ പങ്കെടുത്തു.
ദുരിതാശ്വാസ നിധി അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് അത് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഇതിൽ ശ്രീകൃഷ്ണപുരം സർവീസ് സഹകരണ ബാങ്കും പങ്കാളിയായി എന്നതിൽ അഭിമാനമുണ്ട്. ഈ പ്രവർത്തനം മാതൃകയാക്കി മറ്റ് സംഘങ്ങൾക്കും വ്യക്തികൾക്കും സി എം ഡി ആർ എഫിലേക്ക് സംഭാവന നൽകാനാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും.
ഇനി വാണിജ്യ വാർത്തകൾ. മൊബൈൽ ഫോണുകളുടെയും ആക്സസറീസുകളുടെയും പുതുപുത്തൻ ശ്രേണിയൊരുക്കി വമ്പിച്ച വിലക്കുറവുമായി Simco mobile sales and service Cherpulassery Pattambi റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. പർച്ചേസ് ചെയ്യുന്നവർക്ക് സമ്മാന പദ്ധതികളും ഒരുക്കിയിട്ടുണ്ട്. പുതുപുത്തൻ മൊബൈൽ ഫോണുകളുടെയും ആക്സസറീസുകളുടെയും വിപുലമായ കളക്ഷൻസുമായാണ് Simco mobile sales and service Cherpulassery Pattambi റോഡിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ കെ എ ഹമീദ്, ഷംസുദ്ദീൻ എന്നിവരും മാനേജ്മെന്റ് പ്രതിനിധികളും മറ്റ് സാമൂഹ്യ വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി.
മൊബൈൽ ഫോണുകൾക്കും ആക്സസറീസുകൾക്കുമെല്ലാം വമ്പിച്ച വിലക്കുറവൊരുക്കിയാണ് സിംകോ മൊബൈൽസ് ചെർപ്പളശ്ശേരിയിൽ തുറന്നിട്ടുള്ളത്. പ്രമുഖ ബ്രാൻഡുകളായ Samsung, Apple, Oppo, Realme, Vivo, Lenovo, Poco തുടങ്ങിയ കമ്പനികളുടെ ഏറ്റവും പുതിയ ശ്രേണിയിൽപ്പെട്ട മൊബൈൽ ഫോണുകളും ആക്സസറീസും വിലക്കുറവിൽ സിംകോ മൊബൈൽസിൽ ലഭിക്കും. കസ്റ്റമേഴ്സിനായി ഇ എം ഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ ഫോണുകൾക്കൊപ്പം എല്ലാ പ്രീമിയം യൂസ്ഡ് ഫോണുകളും ഇവിടെ ലഭ്യമാണ്. ഇതിനു പുറമെ എല്ലാ മൊബൈൽ ഫോണുകളുടെ സർവീസും ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകും. ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്കായി സമ്മാന പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മാസവും നടക്കുന്ന നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി സ്കൂട്ടർ, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി മിക്സി, നാലാം സമ്മാനമായി ഗ്യാസ് സ്റ്റൗ എന്നിവയാണ് നൽകുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തവർക്കും നറുക്കെടുപ്പിലൂടെ പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോറൂം കൂടിയാണ് സിംകോ മൊബൈൽസ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ജീവനക്കാർക്ക് കൂട്ടസ്ഥലം മാറ്റം. പതിനെട്ട് ജീവനക്കാരിൽ സെക്രട്ടറി ഉൾപ്പെടെ പതിനാല് പേരെയും സ്ഥലം മാറ്റി. പകരക്കാരെ നിയമിച്ചില്ല. പഞ്ചായത്ത് ഭരണസ്തംഭനത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക. ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ സി പി എം നേതാവിനെ ആക്രമിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്ത ഒരാളുൾപ്പെടെ രണ്ട് പേർ പിടിയിൽ. C P M branch secretary കൃഷ്ണകുമാറിന് നേരെയാണ് കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. അക്രമം രാത്രി സമയത്തെ കറക്കം ചോദ്യം ചെയ്തതിനെ തുടർന്ന്. പുലാമന്തോൾ പെരിന്തൽമണ്ണ റോഡ് പ്രവൃത്തി സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ. പ്രവൃത്തികൾ ഇനിയും മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും മുന്നറിയിപ്പ്.
ബസ്സിൽ യാത്രക്കാരിയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച യുവതി പിടിയിൽ. തമിഴ്നാട് സ്വദേശി സന്ധ്യയെയാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉത്സവകാലം ലക്ഷ്യമിട്ട് മോഷ്ടാക്കളായ തമിഴ് യുവതികൾ എത്തിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ്. മലപ്പുറം പാണ്ടിക്കാട് ഇടിമിന്നലേറ്റ് ടാപ്പിംഗ് തൊഴിലാളി മരിച്ചു. പോരൂർ ഐനിക്കോട് സ്വദേശി ഷാഹിദാണ് മരിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.